ചേലുള്ള പെണ്ണിന് മൈലാഞ്ചി മൈലാഞ്ചി, ചേലുത്ത കൈകള് മൈലാഞ്ചി മൈലാഞ്ചി, അഴകിൽ തുടിക്കുന്ന മൈലാഞ്ചി മൈലാഞ്ചി, പൂക്കൾ വിരിയുന്ന മൈലാഞ്ചി മൈലാഞ്ചി, മാരിവില്ലിൻ പൂമഴ പോലൊരു മാരൻ വരുന്നേ, മാനസങ്ങൾ പൂവിതളായി പുഞ്ചിരി തൂകുന്നേ, പുഞ്ചിരി തൂകുന്നേ.
പാലത്തിനക്കരെ വെച്ച് മിന്നായ പോലോനെ കണ്ടപ്പം തൊട്ട് ചെങ്ങായി ഞാനങ്ങ് വല്ലാണ്ടായി. ചങ്ക് പറിക്കണ നോട്ടം കൊണ്ട് എന്റെ ഞാനാകെ ബേജാറായി. ഇടുക്കും കൂട്ടിയ വരുത്ത് കണ്ട് എന്തെന്നറിയില്ല തരിച്ചുപോയി. അടുത്തു വന്നോന്റെ നിൽപ്പ് കണ്ട് കണ്ണിലെ നോക്കുമ്പോ മനസ്സിലായിട്ട് മിണ്ടാട്ടമില്ലെന്നേ. ഓനോടാണ് ഓനോടാണ് എനിക്കെന്റെ മുഹബത്ത്, ഓനോടാണ് ഓനോടാണ് എനിക്കെന്റെ കിസ്മത്ത്, ഓനോടാണ് ഓനോടാണ് എനിക്കെന്റെ മുഹബത്ത്, ഓനോടാണ് ഓനോടാണ് എനിക്കെന്റെ കിസ്മത്ത്.
Hi hello friends, bullet Manu ആണ്. ഞാനുള്ളത് കോട്ടക്കലാണ്. ഒരു പാട്ട് കേട്ടല്ലേ അല്ലേ? നമ്മളെ തമ്പനിയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പാട്ടൊക്കെ ഒരു ലക്ഷക്കണക്കിന് ആളുകൾ, എത്ര രസമാണ് കണ്ടത്? അത് പതിനഞ്ച് മില്യൺ ആളുകളൊക്കെ കണ്ടു, എല്ലാവരും ആസ്വദിച്ചു, പലരും സ്റ്റാറ്റസ് ഒക്കെ വെച്ചു, അന്ന് റീലൊക്കെ ചെയ്തു.
പതിനഞ്ച് മില്യൺ.
അന്ന് ടിക്ടോക്കിന്റെ സമയത്താണ് ആ ടിക്ടോക്കിലൊക്കെ ഒരുപാട് വൈറലായിട്ടുള്ള പാട്ടായിരുന്നു.
ടിക്ടോക്കിലാണ് ആ വൈറലായി.
പക്ഷെ ആ പാട്ട് പാടിയ ആളാരാന്ന് പലർക്കും അറിയെങ്കിലും കൂടിയിട്ട് ചിലർക്കൊക്കെ എപ്പോഴും അറിയാത്തതുണ്ടാവും. അസ്മ കോട്ടക്കലാണ് കൂടുള്ളത്. ഇത് ഭർത്താവല്ല, ആങ്ങളെയാണ് അല്ലേ?
ഉം.
ആ ബ്രദറാണ്, മോളുണ്ട് കൂടെ. എല്ലാരും ആ ഒരു ഫാമിലി തന്നെ പാട്ടുകാരാണ് കേട്ടോ. ഇപ്പൊ പരിപാടി പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കാണ് അല്ലേ? ഇപ്പൊ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് ഞാൻ കുറച്ച് ദിവസമായിട്ട് അസ്മനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇപ്പോഴാണ് കിട്ടിയിട്ടുള്ളത്.
ആ
ഒരുപാട് പാട്ടുകൾ അതിന് ശേഷം വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
ആ അത് എന്താ പറയാ, ഒരു ന്യൂജന്റെ കൂട്ടത്തിലൊക്കെ ഒരുപാട് അന്ന് റീലൊക്കെ ആയിട്ട് വന്നിട്ടുള്ള പാട്ട് ഇനി അത് അല്ലേ?
ആ ട്രെൻഡായ പാട്ടാണ്.
ഒരുപാട് ആളുകൾ ട്രെൻഡിങ് ആയിട്ടുള്ള പാട്ട് ഇനി.
ആ
പിന്നെ ഈ മുന്നായിപ്പാലം എന്ന് പറഞ്ഞ ഇവിടെ ശരിക്കും
അറിയില്ല.
അങ്ങനെ ഒരു പാ പാലുണ്ടോന്ന് അറിയില്ല. നമ്മൾ കല്ലായിപ്പാലത്തിനെ കുറിച്ചൊക്കെ പാട്ടിട്ടുണ്ട്, കല്ലായിപ്പാലൊക്കെ ഉണ്ട്. പക്ഷെ മുന്നായിപ്പാലം എവിടെയെന്ന് എനിക്ക് നമുക്കറിയില്ല. അതിൽ ആ പാട്ടിന്റെ ഉടമ അസ്മ കോട്ടക്കലാണ്. ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കുറച്ച് വീഡിയോസൊക്കെ പിന്നെ കുറച്ച് പാട്ടുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ഒക്കെ കാണാം.
മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജബി മുന്തി മുഹമ്മദിനെ വേൽക്കണന്ത ജബല്ല മാലിനി മണിയായ ഖദീജ ബി ചുളുവിലായി സമ്മതം തേടുന്നേ, സന്തോഷം പേറുന്നേ.
മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജ ബി മുന്തി മുഹമ്മദിനെ വേൽക്കണന്ത ജബല്ല മാലിനി മണിയായ ഖദീജ ബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ.
ഹുസ്നുൽ ജമാലേ എന്റെ ഹുസ്നുൽ ജമാലേ, കിനാവിലാടി പാടി എന്നും വരുന്ന മോളെ വരുന്ന മോളെ, ബദറുൽ മുനീറേ എന്റെ ബദറുൽ മുനീറേ, മുറാദ് പോലെ ഇഷ്ക് വീട്ടി തരുന്നതെന്ന് തരുന്നതെന്ന് ഹുസ്നുൽ ജമാലേ.
അസ്മ, സത്യത്തില് ഈ ഒരു ഫീൽഡിലേക്ക് എന്നാ വരുന്നത് ശരിക്കും? മോള് എന്ന് പറഞ്ഞപ്പോ നിന്റെ കഴിവ് കിട്ടിയിട്ടാണ് മോളിപ്പോ ഇങ്ങനെ ഒരു ഗായികയായിട്ടുള്ളത്.
അതെ അതെ.
ബ്രദർ ഫാമിലി തന്നെ ശരിക്കും പാട്ട്
ഞങ്ങള് ഫാമിലി വല്യപ്പൊക്കെ പാടുമായിരുന്നു.
ആ വല്യപ്പാന്ന് പറയുമ്പോ അന്നത്തെ കാലത്തുള്ള കല്യാണ പാട്ടുകളൊക്കെ ആയിട്ടുള്ള ആ ആ ഉം ഉം
അപ്പൊ അങ്ങനെ ഒരു ഇതായിരുന്നു. പിന്നെ സ്കൂൾ കാലഘട്ട ആ അന്നത്തെ ഒരു പാട്ടുകളൊക്കെ പാടുമായിരുന്നു. പിന്നെ ഉപ്പാക്ക് സൗണ്ടിന്റെ ഇതുണ്ടായിരുന്നു, സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം
അങ്ങനെയുള്ള ചെറിയ സെറ്റപ്പായിരുന്നു അന്ന്.
ഉം
ഇപ്പൊ പിന്നെ സ്കൂളിലൊക്കെ നമ്മൾ കലോത്സവത്തിലൊക്കെ സ്റ്റേറ്റിൽ വിന്നറായതൊക്കെയാണ്. അങ്ങനെ സ്കൂളിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്.
ആ ആ
അങ്ങനെ അങ്ങനെ പോന്നു.
ഇപ്പൊ അതേപോലെ തന്നെ മോളും ഈ സ്കൂൾ തലത്തിലൊക്കെ പാട്ട് പാടുന്നുണ്ടോ?
ആ, പാടുന്നുണ്ട്.
ആ മോള് ഏത് സ്കൂളിലാണ് പഠിക്കണ? അപ്പൊ കോട്ടൂർ തന്നെ പഠിക്കണത്.
മോള് കോട്ടൂർ തന്നെ പഠിക്കുന്നത്. അവിടെ നമ്മുടെ മാഷന്മാരൊക്കെ നല്ല സപ്പോർട്ടാണ് സ്കൂളിൽ. അപ്പോൾ അവിടെ തന്നെ ചേർത്ത്.
ആ അപ്പൊ ഇവിടുന്ന് ഈ കോട്ടൊക്കെ നിങ്ങൾക്ക് അങ്ങോട്ട് യാത്ര ചെയ്യാന് ബസ്സിനാണ് യാത്ര ചെയ്യണത്.
ബസ്സുണ്ട്, ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ ആ ആ എത്ര തവണ സ്റ്റേറ്റിൽ പോയിട്ടുണ്ട് അസ്മ?
ഞാൻ മൂന്ന് പ്രാവശ്യം പോയി.
മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പൊ സത്യത്തിൽ ആ ഒരു പാട്ടാണ് ശരിക്കും അസ്മൻ അസ്മ അസ്മ ആക്കിയതല്ലേ?
ആ, അതിലൂടെയാണ് നമ്മൾ വരുന്നത്.
അല്ലേ? ആ ഫസ്റ്റ് ആയിട്ട് അസ്മ കോട്ടക്കൽ എന്ന് പറഞ്ഞൊരു അഡ്രസ് ഉണ്ടായതും അങ്ങനെ തന്നെയാണ്.
പിന്നെ ആ അങ്ങനെ സ്കൂൾ കലോത്സവം കഴിഞ്ഞ് പിന്നെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിരുന്നു മാരേജിന് ശേഷം.
ആ ആ ആ
ആ, പിന്നെ ഞാനും ബ്രദറും കൂടിയാണ് ഇറങ്ങിയത്.
ആ ആ അല്ല പിന്നെ
ഉം.
ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഫീൽഡിലോട്ട് വരുന്നത്.
ആ ഇക്കാക്കാക്കും പിന്നെ വല്യപ്പ
അങ്ങനെയാണ് കുറച്ചുകൂടി.
ഉം, അതെ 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 ആ.
വല്യപ്പാന്റെ വല്യപ്പാന്റെ ഒക്കെ ഒരു കിട്ടിയത് തന്നെ ഇക്കാരം അല്ലേ? ആ.
ബീവി ഖദീജനെ കെട്ട് പറഞ്ഞ് വീരീത രാജകലം വാഴുമെത്തുന്നു, ബീവിയതൊക്കെയും തള്ളിക്കളയുന്നു, വാർത്ത കേട്ടോരെല്ലാം വിസ്മയം കൊള്ളുന്നു. ബീവി ഖദീജനെ കെട്ട് പറഞ്ഞെന്ന് വീരീത രാജകലം വാഴുമെത്തുന്നു, ബീവിയതൊക്കെയും തള്ളിക്കളയുന്നു, വാർത്ത കേട്ടോരെല്ലാം വിസ്മയം കൊള്ളുന്നേ. മക്കത്തെ രാജാത്തെ ഗുണമേറും വമ്പത്തി ദിക്കെങ്ങും കേടി പെരുത്തുള്ള ഹോജാത്തി. മക്കത്തെ രാജാത്തെ ഗുണമേറും വമ്പത്തി ദിക്കെങ്ങും കേടി പെരുത്തുള്ള ഹോജാത്തി. ഇക്കണ്ട വമ്പന്മാരൊക്കെയും വന്നില്ലേ, ഒക്കാതെ കല്യാണം തള്ളി കളഞ്ഞില്ലേ. ഇക്കണ്ട വമ്പന്മാരൊക്കെയും വന്നില്ലേ, ഒക്കാതെ കല്യാണം തള്ളിക്കളഞ്ഞില്ലേ. ബീവി ഖദീജനെ കെട്ട് പറഞ്ഞെന്ന് ബീവിത രാജകലം വാഴുമെത്തുന്നേ. ബീവിയതൊക്കെയും തള്ളിക്കളയുന്നേ, വാർത്ത കേട്ടോരെല്ലാം വിസ്മയം കൊള്ളുന്നേ.
എത്ര എത്ര പ്രദേശമുള്ളത്?
ഞങ്ങൾക്ക് രണ്ട് മക്കൾ.
ഒരാളുള്ളൂ.
രണ്ട് മക്കള്. ആ, പിന്നെ ഹസ്ബൻഡ് ഗൾഫിലാണ്.
ഹസ്ബൻഡ് ഗൾഫിലാ.
പിന്നെ അസ്മക്ക് മൂന്ന് മക്കള് അല്ലേ?
ആ
നിങ്ങൾ മാരീഡ് അല്ലേ?
അതെ അതെ.
ആ ആ അതിലാരെങ്കിലും മക്കളൊക്കെ പാട്ട് പാടുന്ന ആയിട്ടുണ്ടാവില്ല അല്ലേ?
ഇല്ല, ഇല്ല, ആയിട്ടില്ല.
ചെറിയ കുട്ടികളാണല്ലേ?
അതെ അതെ അതെ.
ആ, ഞാൻ എപ്പോഴും പറയണ കേട്ടോ, നമ്മള് ഈ ഒരു കഴിവ് എന്ന് പറയുമ്പോ സംഗീതത്തിന് ഈ പാട്ട് നല്ല കഴിവ് എല്ലാ വീഡിയോസിലും ഞാൻ ആവർത്തിക്കുന്നതാണ്. ഒരു ആവർത്തന വിരസത ഉണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ പാട്ട് പാടാനല്ല കഴിവ്, മറ്റുള്ള കഴിവുകളൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും, പാട്ടും പഠിക്കാൻ പറ്റും. പക്ഷെ അതിന് ചെറിയൊരു വാസന വേണം അല്ലേ?
അതെ.
നല്ലൊരു എന്താ പറയാ, ആ ഒരു ഈണവും കാര്യങ്ങളും അതിന്റെ താളൊക്കെ കിട്ടണമെങ്കിൽ ചെറിയൊരു കഴിവ് വേണം. അപ്പൊ അങ്ങനെ കിട്ടിയിട്ടുള്ള ഒരു ഫാമിലിയാണ്. ബ്രദറും ഉണ്ട്, ഹസ്ബൻഡ് പേരെന്തേനും അലി.
അലി. ഉം.
ആ അലി കാര്യമായിട്ട് ഈ ഒരു ഫീൽഡ് തന്നെയാണ് ശരിക്കും.
ഈ അലി കോട്ടക്കൽ എന്ന് പറയും. അതെ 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 അതെ.
ആ, അതും ചെറുപ്പത്തിലേ തുടങ്ങിയിട്ടുണ്ടോ? അതേപോലെ
അതെ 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 അതെ. ഞാനൊരു പത്ത് പതിനഞ്ച് വയസ്സിൽ.
വയസ്സിൽ തന്നെ പാട്ടിന്റെ ഫീൽഡിലൊക്കെ വന്നിട്ടുണ്ട് സ്കൂളിലൊക്കെ.
അതെ അതെ. സ്കൂൾ ആ സ്കൂൾ ആ സ്കൂളിൻ്റെ ശേഷം സ്കൂൾ കലോത്സവ പരിപാടിയാണ്.
ആ ആ ആ ആ അല്ല, നമുക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ മദ്രസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലോ ചെറുപ്പത്തിൽ തന്നെ, അന്ന് നബിദിനത്തായിട്ട് ബന്ധപ്പെട്ടല്ലേ?
അതെ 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 അതെ. ആ, ആ, അങ്ങനെ തന്നെയാണ് വരുന്നത്.
ആ, അതാണ് അതാണ് അതാണ്.
അഴകിൽ മികച്ചു നിൽക്കും യൂസഫ് നബി, അവരെ പിന്നാലെ വന്നു സുലൈഖ ബീവി. അത് കൊണ്ട് ഫലം കിട്ടാതുഴഞ്ഞ് പോവേ, ഉഴഞ്ഞ് പോവേ. അഴകിൽ മികച്ചു നിൽക്കും യൂസഫ് നബി, അവരെ പിന്നാലെ വന്നു സുലൈഖ ബീവി. അത് കൊണ്ട് ഫലം കിട്ടാതുഴഞ്ഞു പോവേ, ഉഴഞ്ഞു പോവേ.
അപ്പോ നമ്മുടെ അസ്മ കോട്ടക്കലിന്റെ മോളാണ്. മോളെ പേരെന്ന് പറഞ്ഞെടുക്ക്.
ഷിഫാന ഷെറി,
ഷിഫാന ഷെറീന്. എത്ര ക്ലാസ്സിലാ?
എയ്റ്റില്.
എയ്റ്റ്, എട്ടാം ക്ലാസ്സിൽ. ആ ആ അസ്മക്ക് മൂന്ന് മക്കളിൽ ഇപ്പൊ ഇത് വലുതാണ്.
ആ
ആ ആ ബാക്കി രണ്ടാളും?
ചെറിയ കുട്ടികളാ.
ആ, ചെറുതെന്ന് പറഞ്ഞാല് ആ നാലര വയസ്സ്.
മൂന്ന് വയസ്സ് നാലര.
നാലര വയസ്സ് അംഗനവാടിയിലൊക്കെ പോലെ തുടങ്ങിയോ?
ആ പോകും.
ആ, ഇപ്പോഴേ ചെറുതായിട്ടൊക്കെ പാട്ടൊക്കെ പാടി തുടങ്ങിയിട്ടുണ്ടാവൂലേ?
ആ ചെറിയ മോൻ പാടും.
ഏഹ് ആ, അതന്നെ. ഇത് ഇങ്ങനത്തെ ആളുകളുടെ മക്കളൊക്കെ ചെറുതായി ചെറുതിൽ തന്നെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പാട്ട് പാടാൻ തുടങ്ങും. നമ്മളൊരുപാട് ആളുകളെ കണ്ടിട്ട് അങ്ങനെ ചെറിയ മക്കളൊക്കെ പാടുന്നത്. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയും ഇങ്ങനത്തെ സൗകര്യങ്ങളും അല്ലെങ്കിൽ റെക്കോർഡിങ്ങിനൊക്കെ സ്റ്റുഡിയോ ഒക്കെ മൊബൈലിൽ തന്നെ ഉള്ളതുകൊണ്ട് പാട്ടൊക്കെ പാടിയിട്ട് മുന്നോട്ട് വരാൻ പറ്റും. പിന്നെ മോള് ഇതേമാതിരി സ്കൂളിലൊക്കെ നല്ലോണം പാടിയിട്ടുണ്ടല്ലേ? സ്കൂൾ ഉം ഒപ്പനക്കൊക്കെ പാട്ട് പാടാൻ പോകലുണ്ട്.
ആ ആ ഒപ്പനൊക്കെ പാടിയിട്ടുണ്ട്.
ആ, ഇനി എട്ടാം ക്ലാസ്സിലല്ലേ ആയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, പിന്നെ നമ്മളെ മറ്റുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഈ സ്കൂൾ കലോത്സവങ്ങളും കാര്യങ്ങളൊക്കെ ഇനിയും സമയമുണ്ട്. കാരണം ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ്, ഹൈസ്കൂൾ വിഭാഗം, അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് plus two, plus one, plus two ഒക്കെ ആയിട്ട് അല്ലേ?
ഉം.
ഏഹ് ഒരുപാട് നല്ല പാട്ടുകളൊക്കെ തിരഞ്ഞെടുത്തിട്ട് നല്ല സ്റ്റേറ്റ് തലത്തിലൊക്കെ ഉമ്മച്ചിനെ പോലെ തന്നെ പോകാൻ പറ്റ പറ്റട്ടെ അല്ലേ?
ആ.
അതിനുവേണ്ടി ശ്രമിക്കുക. ശ്രമിച്ചാൽ പാട്ടിന് നല്ലോണം ട്രൈ ചെയ്യണമല്ലോ അല്ലേ?
ഓ, അവള് പഠിക്കാൻ പോകുന്നുണ്ട്, ബാബുമാഷിന്റെ അടുത്ത് പോകുന്നുണ്ട്.
നമ്മൾ നല്ലോണം പഠിക്കുക. പാട്ട് ഭാഷ കൂടെ ഏത് കോട്ടക്കലോ?
ആ ആ കോട്ടക്കൽ ബാബുമാഷ്.
ആ പിന്നെ പാട്ട് പഠിക്കാന്ന് പറഞ്ഞതും പിന്നെ സ്കൂളിൻ്റെ ഒക്കെ ആയിട്ട് പഠനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും ചിലപ്പോൾ അല്ലേ? പോക്കും വരവൊക്കെ ഞായറാഴ്ച മാത്രമേ ഉള്ളൂ.
ഇല്ല, ഞായറാഴ്ചയാണ്.
ആ ആ ആ ആ ആ നമ്മളെ അസ്മ കോട്ടക്കലും മോള് ഷിഫാന ഷെറിനും വളരെ മനോഹരമായിട്ട് പാട്ട് പാക്ക് പാടിയില്ലേ?
ഉം, ഞായറാഴ്ച ഒരു ക്ലാസ്.
ഞങ്ങള് മലപ്പുറത്ത് കോട്ടക്കൽ പുത്തൂർ ബൈപ്പാസിലാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ പാട്ടൊക്കെ കേട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും കലാകാരന്മാരെ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്. ആ ഒരു പാട്ടുണ്ടാക്കിയ ഒരു ഓളം ചില്ലറൊന്നായിരുന്നില്ല അന്ന്, അന്നത്തെ കാലത്ത്. എത്ര വർഷമായി വർഷം അസ്മ അത്?
അത് നാല് വർഷം.
നാല് വർഷം മുന്നേ. ഷിഫാന ഷെറിൻ ഇപ്പം എട്ടാം ക്ലാസ്സിലാണ്. ഇനി ഞാൻ പറഞ്ഞു ഹൈസ്കൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്ലസ് ടു വരെയൊക്കെ നമുക്ക് പാട്ടൊക്കെ പാടിയിട്ട് സ്കൂൾ തലത്തിൽ മുന്നേറാൻ പറ്റട്ടെ. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് അങ്ങോട്ടും പാട്ടിൻ്റെ രംഗത്ത് നല്ലൊരു ഗായികയായി മാറട്ടെ, അല്ലെങ്കിൽ നമ്മളെ നാടിനൊക്കെ നല്ലൊരു കലാപ്രതിഭയെ കിട്ടട്ടെ എന്നൊക്കെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് എന്താ ഷിഫാനമൊക്കെ എന്താ പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ?
വളരെ സന്തോഷായി ഇങ്ങനെ വീഡിയോയിൽ വരാൻ പറ്റിയത്.
ഉം ഉം ആ ആദ്യമായിട്ടാണോ ഷിഫ ഇന്റർവ്യൂവില്?
അല്ല.
അല്ല.
ഇല്ലല്ലോ. ആ ഒരുപാട് വേദിയിൽ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ആ,
പിന്നെ അസ്മക്ക് എന്താ പറയാനുള്ളത്? എന്ത് പറയാനല്ലേ, ഇനിയിപ്പോ ആളുകൾ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാൻ, കാരണം ഒരു വലിയ ഗായികയായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സപ്പോർട്ടും കാര്യങ്ങളൊന്നും വേണ്ടിയിട്ടില്ല.
സന്തോഷം.
അങ്ങനെയൊക്കെ
അങ്ങനല്ല,
ശരിക്കും കാര്യമായിട്ട് സ്റ്റേജ് പ്രോഗ്രാം ആ നമ്മളെ നമ്മള് അങ്ങനെ ആ തീർച്ചയായും ഷിഫനൊക്കെ നമ്മൾ ശരിക്കും സപ്പോർട്ട് ചെയ്യണം.
തീർച്ചയായിട്ടും നമ്മളെ കലാകാരന്മാരാക്കുന്നത് ആളുകളാണല്ലോ. അപ്പൊ അംഗീകരിക്കുന്നത് അവരാണ്.
കാരണം വളർന്നു വരുന്ന ഒരു ഗായികയാണ്. കാരണം എല്ലാം കൊണ്ടും പിന്നെ ഉമ്മച്ചിൻ്റെ അടുത്തുള്ള കഴിവ്, പിന്നെ അത് ബ്രദർ നമ്മളെ കൂടെ ഉണ്ട്, ബ്രദർ നല്ലൊരു ഗായകനാണ്. പിന്നെ ഒരു മൊത്തം എല്ലാവരും നിങ്ങൾ മൂന്ന് മൂന്നാളൊന്നിച്ചാണല്ലോ പിന്നെ പരിപാടി പ്രോഗ്രാമിനൊക്കെ പോലല്ലേ.
ആ.
ഒരുപാട് കല്യാണ വേദികൾ ഞാൻ കഴിഞ്ഞ ഈ വേനൽക്ക വേനൽ അവധിക്കൊക്കെ ഞാൻ വിളിക്കുന്ന സമയത്ത് ശരിക്കും സത്യത്തിൽ നല്ല തിരക്കാണ്, കല്യാണത്തിന്റെ തിരക്കുകൾ തന്നെയാണ് മാനിക്ക ഒഴിവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ ഈ മഴയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടത്. ഏതായാലും കാണാൻ പറ്റിയത് വളരെ സന്തോഷം. ഇനി ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ, ഒരുപാട് വേദികൾ കീഴടക്കാൻ സാധിക്കട്ടെ. മോളൂസിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനത്തെ കലാകാരന്മാരൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, സ്കൂൾ തലങ്ങളിലൊക്കെ ഒരുപാട് പാട്ടുകളൊക്കെ പഠിച്ച് നല്ല ടീച്ചേഴ്സിനെ അല്ല അധ്യാപകരെ കൂടെ ഒക്കെ പഠിച്ചിട്ട് നല്ല ഉയർച്ചയിലെത്താൻ പറ്റുമെന്ന് നോക്കാം അല്ലേ? ഉമ്മച്ചിൻ്റെ മാതിരി ഉമ്മച്ചി ഒരു ഞാൻ പറഞ്ഞില്ലേ ഓരോ സ്ഥലങ്ങൾ അറിയപ്പെടുന്നത് അസ്മ കോട്ടക്കൽ, അതേപോലെ തന്നെ ഇനി ഷിഫാന കോട്ടക്കൽ, ഷിഫാന ഷെറീൻ കോട്ടക്കൽ, ആ ഒരു ലെവലിലെത്തണം. എല്ലാവരും ഒരുപാട് കഴിവുള്ള കുട്ടികളുണ്ട്. Okay, congratulation, hi, bye.
വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന് വിലത്തോടെ വെള്ളം കുടിച്ചാട്ടെ.
കുമ്പിക്ക് മാവാദം പൊട്ടിയോളമട്ടെ കൂറിയ വാക്കിനെ കേട്ട് വെളിപ്പെട്ട് സംസാരിക സരിക പമഗരി രിങ്കരി വാഗരിക തകും തക ധിം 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 കിട ചുങ്കും കിളിയും പുൾകളും താളം തരികിട ജനുതാത്ത ധിമിതാളി കൊണ്ടാനേ.
കുസുമത്തേൻ പൂവീണ് തേടും വണ്ടായി സുലേഖയും മൂടിപ്പുണരുവാൻ തക്കം പാട്ട് സുമുഖിയും ഇശലിന്റെ പകൽ നൃത്തമാടി മയിൽ പോലെ തൃപ്തില്ലാനൂരാഗ രാഗം പാടി കുയിൽ പോലെ മിസ്രിയിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും ധീര തൊളി രാജാത്തി.